ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികളായ നിങ്ങൾ ഓരോരുത്തരും ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ്. എനിക്കറിയാം, ഇംഗ്ലീഷെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും പേടിക്കുന്നത് ഗ്രാമറിനെയാണ്. ആ ഗ്രാമർ ഒരു ക്വിക്ക് റിവിഷനിലൂടെ സെറ്റാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഇതിനോടകം പല ഗ്രാമർ ടോപ്പിക്കുകളും പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രാമർ നിയമങ്ങളെല്ലാം ഞാനിവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയാണ്. അതായത് ഈ എക്സാമിന് ചോദിക്കുന്ന ഒരുവിധം ഗ്രാമറൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാനാണ് ശ്രമിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഓരോ ടോപ്പിക്കിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോകൾ ഈ ചാനൽ തന്നെയുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുമുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാണാം. ഓരോ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഗ്രാമർ സെപ്പറേറ്റ് ആയിട്ട് കാണണമെങ്കിൽ, അതല്ല പ്രധാനപ്പെട്ട നിയമങ്ങൾ ഒരു ക്വിക്ക് റിവിഷനിലൂടെ മനസ്സിലാക്കിയെടുക്കാനാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി, ധാരാളം. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട അടിപൊളി വീഡിയോകൾ, നല്ല റിവിഷൻ വീഡിയോകളും ഷുവർ ക്വസ്റ്റ്യൻസും സ്റ്റഡി പ്ലാനുകളും ഒക്കെ ഈ ചാനൽ നിങ്ങൾ നിരന്തരം നൽകുന്നുണ്ട്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് നല്ല ഉപകാരം ഈ SSLC പരീക്ഷാക്കാലത്ത് ഉണ്ടാകും എന്ന കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കൂടുതൽ സമയമൊന്നും കളയുന്നില്ല. ഗ്രാമറിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നത് കോൺവേഴ്സേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന ചോദ്യത്തിനാണ്. ഈ കോൺവേഴ്സേഷൻ കംപ്ലീറ്റ് ചെയ്ത ചോദ്യത്തിൽ നമുക്കറിയാം Question Tag ഉം if ക്ലോസും ഹാഡ് ബെറ്ററും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. Question Making എല്ലാം ഉണ്ട്. അതിൽ ആദ്യം Question Tag നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിപ്പോകാം. എന്താണ് Question ടാഗിൻ്റെ നിയമങ്ങളെന്ന് ഒന്ന് നോക്കിപ്പോകാം. ഇതാ Question ടാഗിൻ്റെ ചോദ്യം ഇങ്ങനെയാണ് വരിക. He is playing, ഇങ്ങനെ ഒരു സെൻറ്റൻസ് കൊടുക്കും, കോമ ഡാഷ് ക്വസ്റ്റ്യൻ മാർക്ക്. ഇവിടെ നമ്മൾ ഇതിൻ്റെ ടാഗ് കണ്ടുപിടിക്കണം. എന്താണ് Question ടാഗിൻ്റെ ടാഗ്? Question Tag കണ്ടുപിടിക്കാനുള്ള നിയമം, ഒന്നാമത്തെ സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ ഓക്സിലറി വെർബ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഏതാണ് ഇതിലെ ഓക്സിലറി വെർബ്? Is ആണ്. ഈസ് അല്ലാതെ ഏതൊക്കെ ഓക്സിലറി വെർബുകൾ ഇംഗ്ലീഷ് ഉള്ളത്? Am, is, are, was, were, do, does, did, has, have, had, will, would, shall, should, can, could, may, might, must, need, dare, ought to, used to. ഈ 24 ഓക്സിലറി വെർബുകളാണ് ഉള്ളത്. ഇതിൽപ്പെട്ട ഏതെങ്കിലും ഈ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസിലുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഉണ്ടെങ്കിൽ അതെടുത്ത് ഇങ്ങോട്ട് എഴുതുക. ഇവിടെ ഈസ് ഉണ്ട്, ഈസ് എടുത്ത് നമ്മൾ ഇങ്ങോട്ട് എഴുതുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കണം. എന്താണ് പോസിറ്റീവ് സെൻറ്റൻസ്, എന്താണ് നെഗറ്റീവ് സെൻറ്റൻസ്? അല്ല, ഇല്ല എന്നൊക്കെ അവസാനിക്കുന്ന എല്ലാ സെൻറ്റൻസുകളും നെഗറ്റീവ് ആണ്. ഏതൊക്കെയാണ് അല്ല, ഇല്ല എന്നർത്ഥം വരുന്ന English words? No, not, never, barely, scarcely, seldom, hardly, few, little, neither, none. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇല്ല, അല്ല എന്നാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ വേർഡ്സ് എല്ലാം നെഗറ്റീവ് വേർഡ്സ് ആണ്. ഈ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും നെഗറ്റീവ് വേർഡ്സ് ഈ സെൻറ്റൻസിലുണ്ടോ എന്ന് നോക്കണം. നോക്കൂ, ഉണ്ടോ? He is പ്ലേയിങ്ങിൽ ഏതെങ്കിലും നെഗറ്റീവ് വേർഡ്സ് ഉണ്ടോ? ഇല്ല, ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് പോസിറ്റീവ് സെൻറ്റൻസ് ആണ്.
സോ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ്, പോസിറ്റീവ് സെൻറ്റൻസിൻ്റെ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് സെൻറ്റൻസിൻ്റെ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ ടാഗ് എങ്ങനെ നെഗറ്റീവ് ആക്കുക? ടാഗ് നെഗറ്റീവ് ആക്കണമെങ്കിൽ ഈസിൻ്റെ കൂടെ നോട്ടിൻ്റെ ചുരുക്കരൂപം, അതായത് ഓക്സിലറി വേർബിൻ്റെ കൂടെ നോട്ട് അതിൻ്റെ ചുരുക്കരൂപത്തിൽ ചേർക്കുക എന്നുള്ളതാണ്. Is not എന്നുള്ളതിൻ്റെ ചുരുക്കരൂപം എന്താണ്? ഈസിൻറ്റ്. കനോട്ടിൻ്റെ ചുരുക്കരൂപം എന്താണ്? കാണ്ട്. ഡു നോട്ടിൻ്റെ ചുരുക്കരൂപം എന്താണ്? ഡോണ്ട്. ഈ രീതിയിൽ ചേർക്കുകയാണ്. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലാമത്തെ സ്റ്റെപ്പ്, ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൻ്റെ സബ്ജക്ട്, ആ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് നിന്നും ഒരു പ്രോനൗൺ ഇങ്ങോട്ട് എടുത്ത് എഴുതുക. ഇവിടെ already pronoun he, she, we, it, they ഒക്കെയാണ് പ്രോനൗൺസ്, നിങ്ങൾക്കറിയാം. ആ പ്രോനൗൺ എടുത്ത് ഇങ്ങോട്ട് എഴുതുകയാണ് വേണ്ടത്. ഇനി ഒരാളുടെ പേരാണ് ഇവിടെ കൊടുത്തതെങ്കിൽ ഹീക്ക് പകരം ഹരി എന്നോ ഹരിത എന്നൊക്കെയാണ് കൊടുത്തതെങ്കിൽ പുരുഷനാണെങ്കിൽ ഹി എന്നും സ്ത്രീ ആണെങ്കിൽ ഷീ എന്നും ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ ദേ എന്നും നിങ്ങൾക്കിവിടെ ഉപയോഗിക്കാം. ഓക്കെ, സോ ഇതിൻ്റെ ആൻസർ ഈസിൻറ്റ് he എന്നതാണ്. ഇനി ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണെന്ന് കരുതുക. ഇത് നെഗറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക: He is not playing. He is not playing. Not എന്ന നെഗറ്റീവ് വേർഡ് വന്നു. അപ്പോൾ അത് നെഗറ്റീവ് സെൻറ്റൻസ് ആയി. നെഗറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ എന്താ? നെഗറ്റീവ് സെൻറ്റൻസിന്റെ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. നെഗറ്റീവിന്റെ ടാഗ് പോസിറ്റീവും പോസിറ്റീവിന്റെ ടാഗ് നെഗറ്റീവുമാണ്. സോ ഇത് നെഗറ്റീവ് സെൻറ്റൻസ് ആയാണ്, ടാഗ് പോസിറ്റീവ് ആക്കണം. ടാഗ് പോസിറ്റീവ് ആക്കണമെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല. ഓക്സിലറി വെർബിന്റെ കൂടെ നിങ്ങൾ ഒന്നും ചേർക്കണ്ട, നോട്ടും ഒന്നും ചേർക്കണ്ട. അപ്പോൾ ടാഗ് പോസിറ്റീവ് ആകുമ്പോൾ is he എന്നായിട്ട് മാറും. സോ നെഗറ്റീവ് ടാഗ് ആണെങ്കിൽ ഈസിന്റെ ഹീയും പോസിറ്റീവ് ടാഗ് ആണെങ്കിൽ ഈസ് ഹീയും. ഇപ്പോൾ ആൻസർ എന്താണ്? ഇവിടെ is he എന്നാണ് ആൻസർ വരുന്നത്. ഇതാണ് ടാഗ് കണ്ടുപിടിക്കാനുള്ള ബേസിക് റൂൾ. ഇനി ഇതിൽ ഒരു കാര്യം കൂടി നിങ്ങൾ പഠിക്കേണ്ടത്, ഈ സെന്റൻസിൽ ഓക്സിലറി വെർബ് നേരിട്ട് കൊടുത്തിട്ടില്ല എന്ന് കരുതുക. ഇപ്പം he played well, ഇതിൽ ഒരു ഓക്സിലറി നേരിട്ട് കൊടുത്തിട്ടില്ല. ഓക്സിലറി വെർബ് നേരിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വളരെ സിമ്പിളാണ്, മെയിൻ വെർബും കൊണ്ട് എടുക്കുക. മെയിൻ വെർബ് ഏതാണ്? പ്ലേഡ് ആണ്. ഈ പ്ലേഡിനെ സ്പ്ലിറ്റ് ചെയ്യുക. പ്ലേഡിനെ സ്പ്ലിറ്റ് ചെയ്താൽ എന്താ കിട്ടുക? Play plus did. ഏതൊരു വെർബും പാസ്റ്റിലാണെങ്കിൽ അതല്ലെങ്കിൽ V2 ആണെങ്കിൽ അതിലുണ്ടാവുക ഡിഡ് ആയിരിക്കും. ഇനി പ്ലേ എന്ന് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ അതിലുണ്ടാവുക ഡു ആയിരിക്കും. ഇനി എസ് ഫോമിലാണെങ്കിൽ പ്ലേസ് എന്നാണെങ്കിൽ ഡസ്സുമാണ് ഉണ്ടാവുക. ഇപ്പൊ പ്ലേഡ് ആണ്, അതുകൊണ്ട് ഏതാ? ഡിഡ് ആണ്. പാസ്റ്റ് ആണെങ്കിൽ did, base form അല്ല, V1 ഫോമിലാണെങ്കിൽ do, S ഫോമിലാണെങ്കിൽ, എസ് ഫോമിലാണെങ്കിൽ ഡസ്. ഇവിടെ പ്ലേഡ് ആണ്. So did, didn't he, didn't he എന്ന ഉത്തരം നമുക്ക് കിട്ടി. ഡിഡിൻറ്റ് he എന്ന ഉത്തരം നമുക്ക് കിട്ടി. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിന്റെ ബേസിക് നിയമം. പിന്നെ ഇനി ഒന്ന് രണ്ടല്ലാത്ത കേസുകളുണ്ട്. ഇപ്പം I am playing. Okay, I am playing ആണെങ്കിൽ നമ്മൾ പഠിച്ച പ്രകാരമാണെങ്കിൽ ആമിൻ്റെ ഐ എന്നാണ് വരിക. പക്ഷേ ആം നെഗറ്റീവ് എഴുതുമ്പോൾ ആറിൻ്റെ ഐ എന്ന് വേണം എഴുതാൻ. ഇനി ആം നെഗറ്റീവ് സെൻറ്റൻസിലാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എന്തിനു എഴുതാം? ആം I എന്ന് എഴുതാം. ആം പോസിറ്റീവ് സെൻറ്റൻസിലാണെങ്കിൽ ഇവിടെ ആറിൻ്റെ ഐ എന്നും ആം നെഗറ്റീവ് സെൻറ്റൻസിലാണെങ്കിൽ ഇവിടെ ആം I എന്നുമാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ ടാഗിലെ ഇത്രയേ പറയുന്നുള്ളൂ. ഇത് മാത്രമല്ല ക്വസ്റ്റ്യൻ ടാഗിൽ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ പിൻ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ടാഗിന്റെ വീഡിയോ കണ്ടാൽ മതി. ഇനി ഇത് കഴിഞ്ഞിട്ട് വരാനുള്ളത് if clause ആണ്. If clause വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇഫ് ക്ലോസിൽ മൂന്നേ മൂന്ന് ടൈപ്പിലെ സെൻറ്റൻസ് വരും. ഒന്ന്, if you study well. If you study well. അതായത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ മെയിൻ വേർബ് V1 ആയിരിക്കും ഒന്നാമത്തെ ടൈപ്പിൽ. സ്റ്റഡി പ്രസന്റ് ടെൻസ് V1 ആണ്. V1 ആണെങ്കിൽ ഇവിടെ നിങ്ങൾ ആദ്യം നീ നന്നായിട്ട് പഠിച്ചാൽ അതിന് ചേരുന്ന ഒരു കാര്യമല്ലേ എഴുതാൻ പറ്റൂ, നിനക്ക് ഫുൾ A+ കിട്ടും, യു എന്ന് എഴുതുക. ഇവിടെ V1 ആണ് കൊടുത്തത് എങ്കിൽ ഇവിടെ വില്ല് ചേർക്കുക, you will get full A+. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നിയമം, ഇവിടെ V1 ആണെങ്കിൽ ഇവിടെ ഓക്സിലറി വെർബായിട്ട് വില്ല് ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ ബേസ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. വില്ല് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ ബേസ് ഫോം. വില്ലിന് പകരം can, shawl, May എന്നിവ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് if you studied well. ഇവിടെ മെയിൻ വേർബ് V2 ആണ്, സ്റ്റഡീഡ് പാസ്റ്റ് ആണ്. മെയിൻ വേർബ് ഏതാണ്? V2 ആണ്. V2 ആണെങ്കിൽ ഇതേപോലെ തന്നെ ഇവിടെ യു എഴുതിയ ശേഷം യു എന്ന് പറയുന്നത് നമ്മൾ ഇത് നീ നന്നായി പഠിച്ചാൽ നിനക്ക് കിട്ടും എന്നുള്ളതാണ് നമ്മുടെ യു എഴുതി. ഇനി അവനെന്നാണ് ഹി അല്ലെങ്കിൽ എനിക്കെന്നാണ് ഐ എന്ന് അവിടെ എഴുതാം. ഇവിടെ നമ്മൾ യു തന്നെ എഴുതുന്നു. യു ഇവിടെ മെയിൻ വേർബ് V2 ആണെങ്കിൽ വില്ലിന് പകരം നിങ്ങൾക്ക് ഏത് ഉപയോഗിക്കാം? വുഡ് ഉപയോഗിക്കാം. മെയിൻ വേർബ് V2 ആണെങ്കിൽ വില്ലിന് പകരം വുഡ് ആണ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ ബേസ് ഫോം തന്നെ get full A+. Same നിയമം, ഒറ്റ മാറ്റേ ഉള്ളൂ. എന്താണ്? ഇവിടെ V1 ആണെങ്കിൽ ഇവിടെ വില്ല്, ഇവിടെ V2 ആണ് മെയിൻ വേർബ് എങ്കിൽ ഇവിടെ വുഡ്. ഇനി മൂന്നാമത്തത് if you had studied well. ഇവിടെ നോക്കൂ, ഹാഡ് പ്ലസ് സ്റ്റഡീഡ് ആണ്. ഹാഡ് പ്ലസ് സ്റ്റഡീഡ് ആണ്. ഹാഡ് പ്ലസ് സ്റ്റഡീഡ് എന്ന് വെച്ചാൽ ഹാഡ് പ്ലസ് V3 ആണ്. ഇങ്ങനെയാണ് മൂന്നാമത്തെ ടൈപ്പ് വരിക. മൂന്നാമത്തെ ടൈപ്പ് എങ്ങനെയാണ് വരിക? ഹാഡും V3യും ഒരു സെന്റൻസിൽ വരും. ഹാഡും V3യും ഒരേ സെന്റൻസിൽ വരുന്നതാണ് മൂന്നാമത്തെ ടൈപ്പ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, യു എന്ന് എഴുതുന്നു, എന്നിട്ട് വുഡ് have എന്താ ഉപയോഗിക്കേണ്ടത്? വുഡ് have ഉപയോഗിക്കുക. ഇവിടെ വില്ല് V1 വന്നപ്പോൾ വില്ല് ഉപയോഗിച്ചു, V2 വന്നപ്പോൾ വുഡ് ഉപയോഗിച്ചു. ഇനി ഹാഡ് പ്ലസ് V3 ആണ് വരുന്നതെങ്കിൽ വുഡ് have, അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ തേർഡ് ഫോം. ഇവിടെയും ബേസ് ഫോം ആയിരുന്നു, ഇവിടെയും ബേസ് ഫോം ആയിരുന്നു, പക്ഷേ ഇവിടെ വേർബിന്റെ തേർഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകം ഓർക്കണം. ഇത്രയേ ഉള്ളൂ നിയമങ്ങൾ. മെയിൻ വേർബ് V1 ആണെങ്കിൽ you will, അത് കഴിഞ്ഞിട്ട് base form of the verb. Main verb V2 ആണെങ്കിൽ വുഡ്, അത് കഴിഞ്ഞ് base form. Main verb had plus V3 ആണെങ്കിൽ വുഡ് have, അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ തേർഡ് ഫോം. സോ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം നിങ്ങൾ മെയിൻ വേർബാണ് നോക്കേണ്ടത്, അത് V1 ആണോ V2 ആണോ ഹാഡ് പ്ലസ് V3 ആണോ നോക്കിയ ശേഷം ഈ രീതിയിൽ ഉത്തരങ്ങൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ലിങ്ക്, ക്ലാസ്സിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് കാണുക. ഇതതിൻ്റെ റൂൾസ് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി മൂന്നാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഹാഡ് ബെറ്റർ ആണ്. നോക്കൂ, ഹാഡ് ബെറ്റർ. ഹാഡ് ബെറ്റർ ഒരു സജഷൻ അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കാനാണ് നമ്മൾ ഉപയോഗിക്കുക. You had better എന്ന് കൊടുത്ത ശേഷം Gap. You had better എന്ന് കൊടുത്ത ശേഷം ഇങ്ങനെ ഡാഷ് ഇടും. എങ്ങനെയാണ് ഹാഡ് ബെറ്ററിന് ഉത്തരം കണ്ടെത്തുക? ഒന്നുമില്ല. ഹാഡ് ബെറ്റർ കഴിഞ്ഞാൽ ഉടൻ നിങ്ങളൊരു മെയിൻ വേർബാണ് ഉപയോഗിക്കേണ്ടത്. ആ മെയിൻ വേർബ് ബേസ് ഫോമിലായിരിക്കണം. You had better, നന്നായിട്ട് പഠിക്കണം എന്നാണ് പറയുന്നതെങ്കിൽ you had better study well, you had better study well, അല്ലെങ്കിൽ you had better speak loudly, നീ ഉറക്കെ സംസാരിക്കണം. അതായത് ഹാഡ് ബെറ്റർ കഴിഞ്ഞാൽ ഉടൻ ഒരു വേർബിന്റെ ബേസ് ഫോം നിങ്ങൾ യൂസ് ചെയ്യണം. സ്റ്റഡിക്ക് പകരം സ്റ്റഡീഡ് എന്നോ സ്റ്റഡീസ് എന്നോ സ്റ്റഡിങ് എന്നോ ഒന്നും പറയാൻ പാടില്ല. സ്പീക്കിന് പകരം സ്പീക്സ് എന്നോ സ്പോക്കൺ എന്നോ സ്പീക്കിംഗ് എന്നോ ഒന്നും പറയാൻ പാടില്ല. ഹാഡ് ബെറ്റർ കഴിഞ്ഞാൽ ഉടൻ ഒരു വേർബായിരിക്കണം, വേർബിന്റെ ബേസ് ഫോം ആയിരിക്കണം. പിന്നെ ഹാഡ് ബെറ്റർ കഴിഞ്ഞാൽ ഉടൻ ഒരു കാരണവശാലും ടു ചേർക്കാൻ പാടില്ല. ഏതാണ്? ടു ചേർക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ ചിലപ്പോൾ you had better to study well എന്നോ you had better to speak loudly എന്നൊക്കെ എഴുതാനോ അല്ലെങ്കിൽ പറയാനോ തോന്നും. അത് തെറ്റാണ്. ഹാഡ് ബെറ്റർ കഴിഞ്ഞാൽ ടു ചേർക്കാൻ പാടില്ല. ഡയറക്റ്റ് ആയിട്ടൊരു വേർബ് എഴുതുക, ആ വേർബ് അതിൻ്റെ ബേസ് ഫോമിൽ ആയിരിക്കണം. ഇത്ര മാത്രമേ ഹാഡ് ബെറ്ററിൻ്റെ റൂളുള്ളൂ. ഇതാണ് ഹാഡ് ബെറ്റർ. ഓക്കെ, ഇനി നമുക്ക് ഇതിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് Question Making. WH ക്വസ്റ്റനും yes or no ക്വസ്റ്റനും ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. അതൊരു ക്വിക്ക് റിവിഷനായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് ചിലപ്പോൾ അധികം ക്ലാസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്തൊരു സംഭവമായിരിക്കും Question Making എന്നുള്ളത്. അത് നിങ്ങൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നത് നല്ലതാണ്, കാരണം ഇതിൽ കാണുന്നത് നല്ലതാണ്. 2 മാർക്കിന് ചിലപ്പോൾ അത് ചോദിക്കും. അതുകൊണ്ട് Question Making എങ്ങനെയാണ് ഒരു WH ക്വസ്റ്റനും ഒരു യെസ് ഓർ നോ ക്വസ്റ്റനും ഒരു ആൻസറിൽ നിന്നും ഉണ്ടാക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. കണ്ട ശേഷം കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ റിപ്പോർട്ട് സ്പീച്ചിൻ്റെ ഒരു ക്വിക്ക് റിവിഷനിലേക്കാണ് പോകുന്നത്. റിപ്പോർട്ടർ സ്പീച്ചിൻ്റെ ക്വിക്ക് റിവിഷൻ ഇതാ നോക്കാം. റിപ്പോർട്ട് സ്പീച്ച് നിങ്ങൾക്കറിയാം, ഒരു ചോദ്യവും ഒരു ഉത്തരവുമാണ് വരിക. ഇപ്പം വാങ്ക, when will you come എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ ഗ്രാൻഡ് ഫാദറിന് ചോദിക്കുകയാണ്. അപ്പോൾ ഗ്രാൻഡ് ഫാദർ റിപ്ലൈ ചെയ്യുന്നത് എന്താണ്? ഗ്രാൻഡ് ഫാദർ റിപ്ലൈ ചെയ്യുന്നു, I will come soon, ഞാൻ വേഗം ഉടൻ വരും. ഓക്കെ, എങ്ങനെയാണിത് മാറ്റി എഴുതുക? ഒരു റിപ്പോർട്ടർ സ്പീച്ചിൽ ചോദ്യവും ഉത്തരവുമാണുള്ളത്. ഇത് യെസ് ഓർ നോ ചോദ്യം, സോറി, ഇതൊരു WH question ആണ്. WH question നിങ്ങൾക്കറിയാം. WH question word വെച്ചിട്ടാണ് ആരംഭിക്കുക. ഒരു ചോദ്യം മാറ്റി എഴുതാൻ ആദ്യം നിങ്ങൾ എഴുതേണ്ടത് സ്പീക്കറുടെ പേരാണ്. ആരാണോ സ്പീക്കർ അയാളുടെ പേര് എഴുതുക, സ്പീക്കർ. രണ്ടാമതായിട്ട് റിപ്പോർട്ടിംഗ് വേർബ്, RV അഥവാ റിപ്പോർട്ടിംഗ് വേർബ്. ഒരു ചോദ്യമാണ് നമ്മൾ റിപ്പോർട്ട് സ്പീച്ചിലേക്ക് മാറ്റുന്നതെങ്കിൽ റിപ്പോർട്ടിംഗ് വേർബായിട്ട് ഉപയോഗിക്കുക ആസ്ക്ഡ് എന്നുള്ള വേർഡാണ്. ഏതാണ്? ആസ്ക്ഡ്. ഏത് വേർഡാ? ആസ്ക്ഡ് ആണ് ക്വസ്റ്റ്യൻ മാറ്റി എഴുതുമ്പോൾ ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ലിങ്കിങ് വേർഡാണ്. ഇതിനെ കണക്ട് ചെയ്യുന്ന വേർഡ്. ഒരു WH question മാറ്റി എഴുതുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ലിങ്കിങ് വേർഡ് ഈ WH ക്വസ്റ്റ്യനിലെ അതേ ക്വസ്റ്റ്യൻ വേർഡ് തന്നെയായിരിക്കും വെൻ. ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? വെൻ. അപ്പോൾ വങ്ക ആസ്ക്ഡ് when. ഇനി ബാക്കിയുള്ളത് will you come എന്ന ഈ ഭാഗം മാത്രമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഓക്സിലറിയും പിന്നെ സബ്ജക്റ്റുമാണ് വരുന്നത്. ആദ്യം ഇതിൻ്റെ പൊസിഷൻസ് മാറ്റുക. Will you എന്നുള്ളതിനെ you will നോക്കുക. ഇവിടെ അങ്ങനെ എഴുതാൻ പാടില്ല, ജസ്റ്റ് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ, കാരണം കറക്റ്റ് ആൻസർ എത്തിയിട്ടില്ല. ഇനി ഇതിനെ കൺവേർട്ട് ചെയ്യണം. നമുക്കറിയാം നമ്മളതിനെ കൺവേർട്ട് ചെയ്യുന്ന കുറേ വേർഡ്സ് ഉണ്ട്. ഇപ്പോൾ ഐയും യുവും ഹീയും ഷീ ആയിട്ട് മാറും, വി എന്നുള്ളത് ദൈ ആയിട്ട് മാറും, അവർ എന്നുള്ളത് ദയർ എന്നായിട്ട് മാറും, മൈ എന്നുള്ളത് ഹിസ് അല്ലെങ്കിൽ ഹെർ ആയിട്ട് മാറും, ടുമാറോ എന്നുള്ളത് that day ആവും. അങ്ങനെ കുറേ മാറുന്ന വേർഡ്സ് പറഞ്ഞിട്ടില്ലേ. പിന്നെ പ്രസൻറ്റ് ഉള്ളതെല്ലാം പാസിറ്റീവ് ആവും, പോസിറ്റീവ് പ്രസൻറ്റുള്ളതെല്ലാം പാസ്റ്റ് ആവും. ആം is R എന്നുള്ളത് വാസ് വേറാവും, do does did ആവും, ഹാസ് have had ആവും. അത് നിങ്ങൾക്ക് അഥവാ അറിയില്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെ വേർഡ്സാണ് മാറുന്നത് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അറിയുമെങ്കിൽ നിങ്ങൾ ഈ റൂൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പം യു എന്തായിട്ട് മാറണം? ഹി ആയിട്ട് മാറണം. വിൽ എന്തായിട്ട് മാറും? വുഡായിട്ട് മാറും. കം എന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ ആൻസർ എന്ത് വന്നു? Vanga asked when he would come. When he would come. ഇനി ആൻസർ മാറ്റിയിരുന്നത് എങ്ങനെയാ? ഇനി സോറി, ഇതേ ചോദ്യം ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നു എന്ന് കരുതുക. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചതെന്ന് കരുതുക. രണ്ട് ടൈപ്പ് ചോദ്യങ്ങളുണ്ട് അല്ലേ? WH question, yes or no ക്വസ്റ്റ്യനും ഉണ്ട്. യെസ് അല്ലെങ്കിൽ നോ ഉത്തരം വരുന്നതാണ് yes or no question. Will you come? Yes or no ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത, എല്ലാ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും ഏതെങ്കിലും ഒരു ഓക്സിലറി വേർബ് വെച്ചിട്ടായിരിക്കും തുടങ്ങുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. ഒരു ഓക്സിലറി വേർബ് വെച്ച് തുടങ്ങിയാൽ അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സോ എങ്ങനെയാണ് എഴുതുക? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം സ്പീക്കറുടെ പേര്, രണ്ടാമതായിട്ട് റിപ്പോർട്ടിംഗ് വേർബ്, ആസ്ഡ് തന്നെയാണ്, ഇത് ചോദ്യമായതുകൊണ്ട് ആസ്ഡ് തന്നെയാണ് എഴുതേണ്ടത്. മൂന്നാമതായിട്ട് ലിങ്കിങ് വേർഡ് അല്ലേ? മൂന്നാമതായിട്ട് ലിങ്കിങ് വേർഡ് വേണമെന്ന് പറഞ്ഞു. Linking word SP plus RV plus LW, linking word. Linking word നമ്മൾ നേരത്തെ WH ക്വസ്റ്റ്യനിൽ അതേ ക്വസ്റ്റ്യൻ വേർഡാണ് ഉപയോഗിച്ചതെങ്കിൽ ഇവിടെ ഒരു മാറ്റമുണ്ട്. ഇവിടെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് മാറ്റി എഴുതുമ്പോൾ ഇഫ് ആണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇഫിന് പകരം വെദർ എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. നിങ്ങൾ തൽക്കാലം ഇഫ് ഉപയോഗിക്കുക. ബാക്കി നേരത്തെ ഉള്ള പോലെ തന്നെ will you എന്നുള്ളതിനെ യു വില്ലാക്കി മാറ്റുക. യു he ആയിട്ടും വില്ല് വുഡായിട്ടും മാറും. ആൻസർ എന്ത് വരും? Vanga asked if he would come. ഇവിടെ ശ്രദ്ധിക്കണം, ആദ്യം ഓക്സിലറിയും പിന്നെ സബ്ജക്റ്റുമാണെങ്കിൽ ഇതിൻ്റെ സ്ഥാനങ്ങൾ പരസ്പരം മാറ്റിയിട്ട് ഇങ്ങനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് എഴുതാൻ പാടുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ക്ലാസ് കാണാവുന്നതാണ്. ഇനി ഒരു ആൻസർ എങ്ങനെ മാറ്റി എഴുതാമെന്ന് നോക്കാം. സിമ്പിളാണ്, വേഗത്തിൽ കഴിയും. Grandfather I will come soon. ഇതൊരു ആൻസറാണ്, ഒരു സാധാരണ സെൻറ്റൻസ് ആണല്ലേ. ഒരു ആൻസർ എങ്ങനെയാണ് മാറ്റി എഴുതുക? നമ്മൾ ആദ്യം സ്പീക്കറുടെ പേര് എഴുതുന്നു. രണ്ടാമതായിട്ട് റിപ്പോർട്ടിംഗ് വേർബ് വേണം. ഒരു ആൻസർ മാറ്റി എഴുതുമ്പോൾ ഒരാൾ മറുപടിയാണ് പറയുന്നതെങ്കിൽ റിപ്പോർട്ടിംഗ് വേർബ് റിപ്ലൈഡ് ആണ്. ഏതാണ്? റിപ്ലൈഡ്, മറുപടി പറഞ്ഞു എന്നാണ്. ലിങ്കിങ് വേർഡായിട്ട് ഉപയോഗിക്കേണ്ടത് ദാറ്റ് ആണ്. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചു, പിന്നെ ഇഫ് ഉപയോഗിച്ചു. ഇവിടെ ഒരു ആൻസർ മാറ്റി എഴുതുമ്പോൾ ലിങ്കിങ് വേർഡ് that ആണ്. I will come soon, ഇതൊന്നും മാറ്റേണ്ടതില്ല, കാരണം ആദ്യ സബ്ജക്റ്റും പിന്നെ വേർബും ഓക്സിലറിയാണ് കൊടുത്തത്. സോ പരസ്പരം പൊസിഷൻസ് മാറ്റേണ്ട. നേരെ തിരിച്ച് ആദ്യം ഓക്സിലറിയും പിന്നെ സബ്ജക്റ്റുമായിരുന്നെങ്കിലായിരുന്നു നമ്മൾ മാറ്റേണ്ടത്. ഇവിടെ അങ്ങനെയല്ല, ആദ്യ സബ്ജക്റ്റും പിന്നെ ഓക്സിലറിയുമാണ്. സോ I എന്നുള്ളത് ഹി ആയിട്ടും വിൽ എന്നുള്ളത് വുഡായിട്ടും മാറും. He would come.
soon. ഇതാണ് റിപ്പോർട്ടഡ് സ്പീച്ചിൻ്റെ റൂൾ. ഇതും നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വളരെ ക്വിക്കായിട്ട് ഇതിൻ്റെ റൂളാണ് പറഞ്ഞത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ക്ലാസ് കാണുക, പൂർണ്ണമായിട്ടും മനസ്സിലാവാൻ. ഓക്കെ, ഇനി വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രാമർ ടോപ്പിക്ക് Phrasal Verbs ആണ്. ഫ്രേസൽ വേർബിൽ നമുക്കൊരു ക്വിക്ക് റിവിഷൻ്റെ ആവശ്യം ഇല്ല, കാരണം പ്രധാനപ്പെട്ട ഫ്രേസൽ വേർബുകളെല്ലാം നിങ്ങൾ പഠിച്ചു പോകുക എന്നുള്ളതാണ്. എങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട ഒരു 20 ഫ്രേസൽ വേർബുകളുണ്ട്. അതിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ ആയിരിക്കും മിക്കവാറും എക്സാമിന് വരിക. അത് ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ ലിങ്കും ദേ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളവിടെ പോയിട്ട് കാണുക. സോ ഇനി ബാക്കിയുള്ളത് Editing ആണ്. എഡിറ്റിങ്ങും ക്വിക്ക് റിവിഷൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. കാരണം എഡിറ്റിങ്ങിൻ്റെ ഓരോന്നിൻ്റെയും റൂൾസ് സെപ്പറേറ്റ് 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 തന്നെ പറഞ്ഞു പോകേണ്ടതുണ്ട്. അതും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ എക്സാമിന് വേണ്ട എല്ലാ ഗ്രാമർ ടോപ്പിക്കിൻ്റെയും വീഡിയോസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഈ ഒന്നും ചെയ്യണം. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റായിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചത് കാണാം. ഏതാണോ നിങ്ങൾക്ക് ഗ്രാമർ വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക, കാണുക. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇവിടെ ഞാൻ വളരെ സ്പീഡിൽ എന്തൊക്കെയാണ് റൂൾസ് എന്നുള്ളതൊന്ന് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. ഇതെല്ലാം പഠിച്ച കുട്ടികൾക്ക് ഈസി ആയിട്ട് ഈ വീഡിയോ കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ തീരെ പഠിച്ചിട്ടില്ലെങ്കിൽ ഓരോന്നും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളത് കാണാം. Thank you.